സ്കൂൾ കലോത്സവത്തിൽ നാടൻ പാട്ട് മത്സരവേദിയിൽ പരിശീലകരുടെ പ്രതിഷേധം. ശബ്ദ സംവിധാനം കാര്യക്ഷമമല്ല എന്നും വേദി മാറ്റണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
Kollam Saint Joseph's Convent Girls Higher Secondary സ്കൂളിലെ വേദി 18-ലാണ് ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരം അരങ്ങേറിയത്. മത്സരം തുടങ്ങുന്നതിന് മുമ്പേ പരിശീലകർ ശബ്ദ സംവിധാനം മോശമാണെന്ന് സംഘാടകരെ അറിയിച്ചിരുന്നു. ഇത് പരിഗണിക്കാതെ മത്സരം ആരംഭിച്ചു. ഇതോടെ പരിശീലകർ വേദിയിൽ പ്രതിഷേധിക്കുകയായിരുന്നു. പാട്ടും ഉപകരണ സംഗീതവും വേർതിരിച്ച് കേൾക്കാൻ സാധ്യമല്ലെന്നും ഹാളിൽ മത്സരം നടത്തിയതിനാൽ മുഴക്കമുണ്ടെന്നും പരിശീലകർ പറഞ്ഞു.
ഒരിക്കലും നാടൻ പാട്ടിന് അനുയോജ്യമായിട്ടുള്ളൊരു വേദിയല്ലത്. കാരണം വാദ്യങ്ങളും പാട്ടും കൂടെ വരുമ്പോൾ പാട്ട് ഏതാ, വാദ്യം ഏതാ, വാദ്യത്തിൽ കൊട്ടുമെല്ലാം കൂടെ ഭയങ്കര മുഴക്കമാണ്. സെപ്പറേറ്റ് പാട്ടുകളെ തിരിച്ചറിയാൻ പറ്റത്തില്ല. ജഡ്ജസിന് അത് വിധി നിർണ്ണയിക്കാൻ വലിയ ബുദ്ധിമുട്ടുമായിരിക്കും. അത് പച്ചയായിട്ടുള്ള കാര്യമാണ്, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്.
ഓപ്പൺ സ്റ്റേജിലാണ് നാടൻപാട്ട് മത്സരം നടത്തേണ്ടിയിരുന്നതെന്നാണ് പരിശീലകർ പറയുന്നത്. ഇടുങ്ങിയ ഹാളിൽ കുട്ടികൾക്ക് നാടൻപാട്ട് അവതരിപ്പിക്കേണ്ടി വന്നതിനാൽ മുഴക്കം മൂലം വിധികർത്താക്കൾക്ക് കൃത്യമായി മാർക്കിടാൻ സാധിക്കില്ലെന്നും പരിശീലകർ പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടൻ പാട്ട് മത്സരം നടന്ന വേദി 18-ലെ ശബ്ദ സംവിധാനം മോശമാണ് എന്നാണ് പരിശീലകർ സംഘാടകരോട് പരാതിപ്പെട്ടിരിക്കുന്നത്. കലോത്സവ നഗരിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Kollam.